നമസ്കാരം. രാവിലെ പത്രം എടുത്ത് നോക്കിയാൽ രാഷ്ട്രീയ വാർത്തകൾക്ക് പുറമെ ഈയിടെ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയെന്ന് പറയുന്നത് തെരുവ് നായ്ക്കളുടെ ശല്യം. നായ കടിച്ചു, ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ, നായയുടെ ആക്രമണം സഹിക്കാൻ പറ്റുന്നില്ല, എന്താണ് ചെയ്യേണ്ടത്, നായ്ക്കളെ കൊല്ലണോ വളർത്തണോ കുത്തിവയ്പ്പ് നടത്തണോ എന്നിങ്ങനെയൊക്കെയുള്ള വാർത്തകളാണ് ഇപ്പോൾ ഈയിടെ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഈ നായ്ക്കളെ ശല്യപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ അവരെ പ്രകോപിപ്പിക്കുകയോ ചെയ്യുമ്പോഴായിരിക്കും അവ തിരിച്ച് ഉപദ്രവിക്കുന്നെന്നുള്ള. അങ്ങനെയൊന്നുമില്ല, അനുഭവം വരുമ്പോൾ അറിഞ്ഞോളും എന്നൊക്കെ കമൻസുകൾ വരാൻ സാധ്യതയുണ്ട്. എൻ്റെ അനുഭവം അങ്ങനെയാണ്. ഞാൻ രാവിലെ കൊല്ലത്ത് ആശ്രമ മൈതാനത്ത് നടപ്പാതയിലൂടെ നടക്കാൻ പോകുമ്പോൾ അവിടെ ഇവിടെയൊക്കെ നായ്ക്കൾ കിടക്കുന്നതാണ്. ചിലരൊക്കെ നമ്മളെ കൂടെ നടന്നു വരും. അങ്ങനെ ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല, ഒന്ന് കുരയ്ക്കുക പോലും ചെയ്തിട്ടില്ല. ഇത് അവരെ ശല്യപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ഉപദ്രവിക്കുന്നതോ ഉണ്ടാകുമോ? സ്വന്തം മക്കളോട് സ്നേഹമില്ലാത്ത അമ്മമാരുണ്ടോ? അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു കുസൃതി പിടിച്ചൊരു കുട്ടി ഒരു നായക്കുട്ടിയെ ഒരു കല്ലെടുത്തെറിയുകയാണ്. ഈ ശബ്ദം കൊണ്ടിട്ട് കരച്ചിൽ കേട്ടുകൊണ്ട് തള്ള പട്ടി ഓടി വരികയാണ്. ഓടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തെ ചാടി വീഴും, കുട്ടിയുടെ ദേഹത്ത് ചാടി വീഴും, കടിക്കാം, അല്ലെ ഉപദ്രവിക്കാം, അല്ലെ അവ ഓടി രക്ഷപ്പെടാം, ഇങ്ങനെയൊക്കെ സംഭവിക്കാം. ഞാൻ ഈ ഇട റോഡിലൂടെ ഞാൻ നടന്നു പോകുമ്പോൾ, റോഡിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ദിവസം ഒരു നായ ഇങ്ങനെ അവിടെ കിടക്കും, ഇങ്ങനെ കിടക്കും. ഞാനതിനെ ഇങ്ങനെ അടുത്ത് ചെന്ന് ഇങ്ങനെ നോക്കി, അത് തന്നെ ഇങ്ങനെ നോക്കി, പിന്നെ ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ ഒന്ന് നോക്കി, ഉടൻ രണ്ടു പേരാ. ഞാനിവിടെ ഒരു തമാശയ്ക്ക് ചോദിക്കുകയാണ്, എന്താണ് എന്ത് എന്ത് ഞാനൊന്ന് നോക്കിയല്ലേ ഉള്ളൂ, എന്താ പ്രശ്നം, എന്താ വേറെന്തോ കാര്യം പറയുകയാണെന്ന് വിചാരിച്ചിട്ട് നായക്ക് ദേഷ്യം വന്നിട്ട് ഇത് കേട്ടിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് നോക്കാൻ നാലഞ്ചെണ്ണം ഓടി വരികയാണ്. ഞാൻ ഇവിടെ ഭാഗത്തുനിന്നുള്ള ആളല്ലേ എന്നും പറഞ്ഞ് സ്പീഡിന് നടന്നങ്ങ് പോയി. കാര്യം നിസ്സാര കാര്യത്തിന് പ്രശ്നമുണ്ടാകുന്ന വഴക്കുണ്ടാക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് ഈ നായ്ക്കളും സഹവസിക്കുന്നത്. ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. ഒരു 10-40 വയസ്സുള്ള ഒരാൾ ഫോൺ വിളിച്ചുകൊണ്ട് റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ശരി ശരി ശരി. അപ്പോഴത്തേക്കൊരു 22 വയസ്സ് ഒക്കെ ഉള്ളൊരു ന്യൂ ജനറേഷൻ നടന്നു വരികയാണ്. നടന്നു വന്നിട്ട് ഇയാൾ ഇങ്ങനെ നോക്കി, ഈ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷിയെ നോക്കി. സതീശേ ഞാൻ വിളിക്കാം, എന്താണ് നോക്കുന്നത്? അല്ല ചുമ്മാ നോക്കിയാണ്. ചുമ്മാ നോക്കിയാ? എന്തിനാണ് നീ ചുമ്മാ നോക്കുന്നത്? അതിനയാൾ ചൂടാവുന്നതെന്ന് ഞാൻ നോക്കിയെന്നും പറഞ്ഞു. ചൂടാവുന്ന ഇങ്ങോട്ട് പറയുന്നതാ, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി. അതാ സംഭവം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പട്ടി കുരച്ചലിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ നടന്ന് വരുമ്പോഴത്തേക്ക് അപ്പുറവും ഇപ്പുറവും വീടുകളുള്ള ഇടയ്ക്കുള്ള റോഡിലൂടെ ചിലപ്പം നടന്നു പോകാറുണ്ട്. നടന്നു പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ആലോചിച്ച് വരും, എന്ത് വീഡിയോ ചെയ്യണം, പുതിയ ഏത് സ്റ്റാറിനെ അവതരിപ്പിച്ച് സ്റ്റേജിലിടാൻ പറ്റും, ഇങ്ങനെയൊക്കെ ആലോചിച്ച് പോകുമ്പോൾ ഓർക്കാപ്പുറത്ത് മറ്റേ ആ ഗേറ്റിൽ പിടിച്ച് തൂങ്ങിയിട്ടാണ് പറയുന്നത്. പേടിച്ച് മനുഷ്യൻ പേടിച്ച് വിറച്ചു പോകും. പ്രിയമുള്ളവരെ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, നായ്ക്കളെ അങ്ങോട്ട് ശല്യപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് അവർ തിരിഞ്ഞ് നമ്മളെ ആക്രമിക്കുന്നതൊക്കെ ശരിയാണ്. എങ്കിലും ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ്. ഒരകലം പാലിക്കുക, അത് അത്യാവശ്യമാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.